അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, സൂറത്ത് തൗബയുടെ 112-ാമത്തെ ആയത്ത്, ആ ഒരൊറ്റ ആയത്തിലൂടെ നമുക്ക് ധാരാളം കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്തിലൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അലിഫ്, അതുപോലെ തന്നെ ലാം, അലിഫ് ലാം, അലിഫും ലാമും വരുന്ന ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് വാക്യങ്ങൾ ഇതിലുണ്ട്. ആ വാക്കുകൾ എങ്ങനെയാണ് ഓതേണ്ടത്, എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്നുള്ള, അതുപോലെ തന്നെ മദ്ദുകളും മറ്റുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കണം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്തു തൗബയാണ്. സൂറത്തു തൗബയുടെ തുടക്കത്തിൽ അഊദു മാത്രമേ ഓതേണ്ടതുള്ളൂ, ബിസ്മി ഓതേണ്ടതില്ല. ബിസ്മി ഓതൽ ഹറാമുമാണ്. അതിന് ഇടയിലാകുമ്പോൾ അത് കറാഹത്തുമാണ് ബിസ്മി ഓതുക എന്നുള്ളത്. അപ്പോൾ അഊദു മാത്രം ഓതിയാൽ മതി എന്നുള്ളത് അർത്ഥം. അപ്പോൾ തുടക്കത്തിലാകട്ടെ അതിൻ്റെ മധ്യഭാഗത്തിലാകട്ടെ ഏത് ഭാഗത്ത് സൂറത്ത് തൗബ ഓതുമ്പോൾ അഊദു മാത്രം ഓതിയാൽ മതി എന്നർത്ഥം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. التائبون العابدون الحامدون السائحون الراكعون الساجدون الآمرون بالمعروف والناهون عن المنكر والحافظون لحدود الله وبشر المؤمنين. التائبون التائبون التائبون. അവിടെ മദ് അതേ വാക്കിലായതുകൊണ്ട് മദ് മുത്തസിലാണ് വരുന്നത്. മദ് മുത്തസിലുണ്ട്, മദ് മുൻഫസിലുണ്ട്, ബാക്കിയുള്ള മദ്ദുകളുണ്ട്. മദ് മുത്തസിൽ എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരം അലിഫാണ്, വാവാണ്, യാ ആണ്. നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരം. ആ നീട്ടാൻ ഉപയോഗിച്ച ആ ഒരു അക്ഷരത്തിന് ശേഷം ഹംസ അതേ വാക്കിൽ വന്നാൽ, ഇവിടെ അത്ത എന്ന് പറഞ്ഞ് അവിടെ ഒരു അലിഫുണ്ട്, കുഞ്ഞ് അലിഫ്, ചെറിയൊരു അലിഫുണ്ട്. അപ്പൊ താ എന്നൊരു അലിഫുണ്ട്. ആ താ എന്നത് പറഞ്ഞതിന് ശേഷം ഇ എന്നുള്ളതാണ്, ഹംസയാണുള്ളത് അല്ലേ? യാ ഇൻ്റെ അടിയിൽ ഹംസയാണ് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ അത്താഇ, അപ്പോൾ അതേ വാക്കിലായതുകൊണ്ട് മദ് മുത്തസിലാണ് വരുന്നത്. മദ് മുത്തസിൽ അതേ വാക്കിൽ വന്നാൽ മദ് മുത്തസിലാണ്. മദ്ദക്ഷരത്തിന് ശേഷം നീട്ടാൻ ഉപയോഗിച്ച അക്ഷരത്തിന് ശേഷം അടുത്ത വാക്കിലാണ് വരുന്നതെങ്കിൽ മദ് മുൻഫസിലാണ്. അപ്പോൾ അത് നമ്മളെ പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യും, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രത്യേകം ഉപകാരപ്പെടും. മദ് മുത്തസിലായാലും മുൻഫസിലായാലും നീട്ടുക എന്നുള്ളതാണ്. അത്താഇബൂനൽ, നൽ, അവിടെ അലിഫുണ്ട്, ലാം, പിന്നെ ലാമുണ്ട്, ലാമിന് സുക്കൂനാണ്. ഇവിടെ നമുക്ക് ഖമരിയായ അക്ഷരം അല്ലേ, ശംസിയായ അക്ഷരം, അതുപോലെ തന്നെ ഖമരിയായ അക്ഷരം എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്, അവിടെ ലാമുണ്ട്. നമ്മൾ വിശുദ്ധ ഖുർആനിൽ പിന്നെ ലാമിന് സുക്കൂൻ ഉണ്ടാവും. അപ്പോൾ എന്ത് കഴിഞ്ഞാൽ ഖമരിയാണോ ശംസിയാണോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് സാധാരണ പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫിലൊക്കെ ഖുർആനിലൊക്കെ എന്തുണ്ടാവും, അവിടെ ലാമിന് സുക്കൂൻ ഉണ്ടാവും, മറ്റുള്ള മുസാഫിലുണ്ടാവും. അപ്പോൾ എങ്കിലും ഇവിടെ പ്രത്യേകമായിട്ട് സുക്കൂനുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഓതുന്നതെങ്കിൽ നേരെ കൂട്ടി ഓതുക. അത്താഇബൂനൽ, അത്താഇബൂനൽ, അതിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഹംസ വസിലിൻ്റെ ഹംസയാണ്. ചേർത്തി ഓതുമ്പോൾ ആ ഹംസ ഉച്ചരിക്കൂല. കൂട്ടി വായിക്കുമ്പോൾ നേരെ അത്താഇബൂനൽ ആബിദൂനൽ എന്ന് പറഞ്ഞിങ്ങനെ കൂട്ടി വായിക്കുകയാണെങ്കിൽ, ഓതുകയാണെങ്കിൽ ആ ഹംസ ഉച്ചരിക്കൂല. നേരെ മറിച്ച് അത്താഇബൂൻ എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ നൂനിന് സുക്കൂൻ ചെയ്തു, അവിടെ വഖഫ് ചെയ്തു, ഇനി നമ്മൾ നിർത്തുക, പിന്നെ ഓത്ത് തുടങ്ങുകയാണെങ്കിൽ അൽ ആബിദൂന അൽ ആബിദൂന അൽ ഹാമിദൂന സായിഹൂന, ഇങ്ങനെയാണ് അത് ഓതേണ്ടത്. അത് പ്രത്യേകം ഓതുന്ന ആളുകളും അതുപോലെ തന്നെ രക്ഷിതാക്കളായ ആളുകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തായിബൂനൽ ആബിദൂനൽ ഹാമിദൂന സായിഹൂൻ. അവിടെ അൽ ഹാമിദൂന സാ എന്ന് പറഞ്ഞപ്പോൾ ലാമിന് സുക്കൂനില്ല. അപ്പൊ എങ്ങനെയാണ് കൂട്ടി വായിക്കേണ്ടത്? ഹാമിദൂന സാ. അവിടെ ഒരു പക്ഷേ ഇതറിയാത്ത തിരിയാത്ത ആളുകൾ അൽ ഹാമിദൂനൽ എന്നൊക്കെ പറഞ്ഞ് ഓതാനൊക്കെ സാധ്യതയുണ്ട്. സാധാരണ ഓത്ത് അറിയുന്ന ഒരാളെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാവില്ല, എങ്കിലും അത് കുട്ടികളൊക്കെ ഒരു പക്ഷേ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അൽ ഹ അൽ എന്ന് പറയാൻ കാരണം എന്താ, അവിടെ നമ്മൾ തുടക്കമാണ്. നേരെ മറിച്ച് അത് കൂട്ടി വായിക്കുകയാണെങ്കിൽ അത് വരൂല. അൽ ആബിദൂന അൽഹാമിദൂന അസ്സാഇഹൂൻ. സാ എന്ന് അവിടെ കൂടുതൽ നീട്ടാൻ കാരണം മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു എന്നുള്ളതാണ്. സാ എന്ന് പറഞ്ഞ് കുഞ്ഞലിഫുണ്ട്, ചെറിയ അലിഫുണ്ട്, അതിന് ശേഷം ഒരു ഇ വന്നു, അതേ വാക്കിലാണ് വന്നത്. അതേ വാക്കിലായാലും അടുത്ത വാക്കിലായാലും മദ് അവിടെ വരും. അടുത്ത വാക്കിലാണെങ്കിൽ മദ് മുൻഫസിൽ എന്ന് പറയും, രണ്ടും വേറിട്ട് നിൽക്കുന്നത് എന്നർത്ഥം. ഇത് അതേ വാക്കിലായതുകൊണ്ട് മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരുന്നത്. രണ്ടായാലും നമുക്ക് നീട്ടണം. അത്തഇബൂനൽ എന്ന് പറഞ്ഞതുപോലെ അസ്സാഇഹൂന റാകിഊൻ, അസ്സാഇഹൂന റാകിഊൻ. ഇവിടൊക്കെ വഖഫ് എവിടെയാണോ ചെയ്യുന്നത്, വഖഫ് ചെയ്യുമ്പോൾ നൂനിന് സുക്കൂൻ കൊടുക്കുക. അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമായതുകൊണ്ട് ഒരു മദ്, പുതിയ മദ് രൂപപ്പെടും. അത് മദ് ആരിൽ എന്ന് പറയും. അപ്പൊ ഇങ്ങനെ അർറാകിഉ അർറാകിഊൻ അസ്സാഇഹൂന അർറാകിഊൻ ഊൻ എന്ന് പറഞ്ഞ് അവിടെ വഖഫ് ചെയ്യുമ്പോൾ നിർത്തേണ്ടതാണ്. അങ്ങനെയാണ് മദ്. ആ മദ്ദൊക്കെ എവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മദ്ദാണ് മദ് ആരിൽ. മദ് നേരത്തെ പറഞ്ഞ അത്തഇബൂൻ, അവിടെ നമുക്ക് എന്ത് ചെയ്യണ്ട, അത്ര ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓട്ടോമാറ്റിക് അവിടെ മദ് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വഖഫ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം വരുന്ന മദ് ആരിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വഖഫ് ചെയ്യുന്ന അക്ഷരത്തിന് സുക്കൂനും അല്ലേ, അവസാനത്തെ അക്ഷരത്തിന് സുക്കൂനാണല്ലോ ചെയ്യേണ്ടത്. സുക്കൂൻ അല്ലാത്ത സ്ഥലങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സുക്കൂനാണ് ചെയ്യേണ്ടത്. അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ വാവായിട്ട് വരും, യാ ആയിട്ട് വരും, അലിഫായിട്ട് വരും. എങ്ങനെ എവിടെ നിർത്തിയാലും എന്തുണ്ടാവും? മദ് ആരിൽ വരും. ആ മദ് ആരിലും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അസ്സാഇഹൂന അർറാകിഊന അസ്സാജിദൂൻ, സാജിദൂൻ, നൂനിന് സുക്കൂൻ കൊടുക്കും. സാജിദൂൻ എന്നല്ല, സാജിദൂൻ. അസ്സാജിദൂനൽ ആമിറൂനൽ, അസ്സാജിദൂനൽ ആമിറൂന ബിൽ മഅറൂഫ്. അവിടെ അൽ ആ എന്ന് വായിക്കണം, ആ എന്ന് വായിക്കണം. ഹംസ അതിൻ്റെ ലാമിൻ്റെ ഇടയിലാണ് വന്നിട്ടുള്ളത്. ആ ലാമിൻ്റെ ആ പിന്നെ മേലെയാണ് വരുന്നത്, ഇപ്പുറത്തുള്ള അലിഫിൻ്റെ മേലെയാണ് വരുന്നതെങ്കിൽ നീട്ടുകയില്ല. ഇവിടെ അതിൻ്റെ ഇടയിൽ വന്നതുകൊണ്ട് ഹംസ കഴിഞ്ഞതിന് ശേഷമാണ് അലിഫ് വന്നിട്ടുള്ളത്. അപ്പം ആ എന്ന് പറഞ്ഞ് ചെറിയ നീട്ടൽ നീട്ടണം. അസ്സാജിദൂനൽ ആമിറൂന ബിൽ മഅറൂഫ് അവിടെ നീട്ടാനുള്ള കാരണം എന്താ? മഅറൂഫ്. ഫഇന് സുക്കൂൻ കൊടുത്തു, തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമായതുകൊണ്ട്. വന്നാഹൂന അനിൽ മുൻകർ, മുൻകർ അവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം കാഫ് വന്നു, ഇഖ്ഫാ ചെയ്യണം. അതുപോലെ തന്നെ റോയിന് സുക്കൂന് തൊട്ട് മുമ്പ് നീട്ടാനുള്ള അക്ഷരമൊന്നുമില്ല, അപ്പോൾ ഇതിനവിടെ നീട്ടേണ്ട ആവശ്യമില്ല. വന്നാഹൂന അനിൽ മുൻകർ അവിടെ വഖഫ് ചെയ്തു. ഇനി വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ ആ റായിന് എന്താണ്? കസറാണ് വന്നിട്ടുള്ളത്. അപ്പം എന്ത് ചെയ്യണം? തർഖീഖ് ചെയ്യണം. മുൻകർ എന്ന് പറഞ്ഞപ്പോൾ തഫ്ഹീമാണ് ചെയ്തിട്ടുള്ളത്. തഫ്ഹീം എന്താണ്, തർഖീഖ് എന്താണ്? നമ്മുടെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ഇനിയും വരുന്നതാണ്. റായിന് കസറാണ് വരുന്നതെങ്കിൽ തർഖീഖ് ചെയ്യണം. അപ്പം എങ്ങനെ? മുൻകറി എന്നല്ല പറയാ, മുൻകരി. വന്നാഹൂന അനിൽ മുൻകരി വൽഹാഫിളൂൻ വൽഹാഫിളൂന ലിഹുദൂദില്ലാഹ്. ലാ ഹാഇന് സുക്കൂൻ കൊടുത്തു, തൊട്ട് മുമ്പുള്ള ലാമ് അല്ലേ, അല്ലാ എന്നുള്ളത് നീട്ടാൻ വന്നു. അവിടെ എന്ത് ചെയ്യണം? ലിഹുദൂദില്ലാഹ്. അവിടെ വഖഫ് ചെയ്യുമ്പോൾ നീട്ടിയിട്ടാണ് വഖഫ് ചെയ്യുന്നത്. അള്ളാഹ് എന്ന വാക്ക് വഖഫ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലിഹുദൂദില്ലാഹ്. അവിടെ ഹാഇന് സുക്കൂൻ കൊടുക്കുക, ലാ എന്നതിനെ കുറച്ച് നീട്ടിയിട്ട് വഖഫ് ചെയ്യാം. ലിഹുദൂദില്ലാഹ്. ലാ ഹ് എന്ന് പറയണ്ട, ലാ. വബശ്ശിരിൽ മുഅ്മിനീൻ, വബശ്ശിരിൽ മുഅ്മിനീൻ. അവിടെ മദ് ആരിൽ വരുന്നുണ്ട്. വബശ്ശിർ, വബശ്ശിർ. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ റാഇന് സുക്കൂൻ വരുന്നു, വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ വരുന്നു, അതിന് തൊട്ട് മുമ്പുള്ളത് കസർ വരുന്നു. ഇങ്ങനെയുള്ള സ്ഥലത്തും തർഖീഖ് ചെയ്യണം. വബശ്ശിർ, വബശ്ശിരിൽ മുഅ്മിനീൻ. അപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും തർഖീഖ് എന്താണ്, തഫ്ഹീം എന്താണ്. വളരെ വിശദമായിട്ട് ഓരോന്നോരോന്ന് തഫ്ഹീം വരുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും വരും. അപ്പോൾ ക്ലാസ്സുകൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരാൻ വേണ്ടി അതൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. പരമാവധി ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. അതിൻ്റേതായ രൂപത്തിൽ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, അതിൻ്റെ മഖ്റജുകളൊക്കെ പാലിച്ചുകൊണ്ട് അള്ളാഹു തആല ഓതാനുള്ള, പാരായണം ചെയ്യാനുള്ള സൗഭാഗ്യം, അത് പഠിക്കാനുള്ള നല്ല തൗഫീഖ് അള്ളാഹു തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നമുക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. التائبون العابدون الحامدون السائحون الراكعون الساجدون الآمرون بالمعروف والناهون عن المنكر والحافظون لحدود الله وبشر المؤمنين.